Happy 6th wedding anniversary Sreenath and Amrita. രാവിലെ അമ്പലത്തിൽ പോയി വന്ന ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ വന്ന മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുന്ന തിരക്കിലായിരുന്നു ശ്രീനാഥ്. അമൃത അപ്പോഴേക്കും ഒരു കപ്പ് ചായയുമായി വന്ന് അവന് നൽകിയ ശേഷം തൻ്റെ ഫോണിൽ അതേ മെസ്സേജുകൾ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ മാതൃകാ ദമ്പതികൾ 6-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇനി പറഞ്ഞാട്ടെ, ഈ ദാമ്പത്യത്തിൻ്റെ രഹസ്യം എന്താണ്? അടിയില്ല, വഴക്കില്ല, പിണങ്ങിപ്പോകലുകളില്ല, കുറ്റപ്പെടുത്തലുകളില്ല. ഞങ്ങളും കൂടി അറിയട്ടെ അളിയ. സുഹൃത്ത് അമലിൻ്റെ മെസ്സേജ് കണ്ട് രണ്ടാളും അറിയാതെ ചിരിച്ചുപോയി. അതിനൊരു കാരണവുമുണ്ട്. എല്ലാവരും തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ശ്രീനാഥിനോട് പങ്കുവെക്കുമ്പോൾ അവൻ തൻ്റെ ജീവിതത്തിലെ ഒരു കാര്യവും അവരോട് ആരോടും പറഞ്ഞിരുന്നില്ല. ഒരു ടിപ്പ് പറഞ്ഞു തരാം ഞാൻ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ഞങ്ങൾ മാത്രമാണ്. മൂന്നാമതൊരാൾ ഇതിനിടയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ അനുവദിക്കാറില്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം, ഞങ്ങൾ പരസ്പരം ഒന്നും മറച്ചു വെക്കാറില്ല എന്നതാണ്. അവൾക്കറിയാത്തതൊന്നും എൻ്റെ ലൈഫിലും എനിക്കറിയാത്തതൊന്നും അവളുടെ ലൈഫിലും ഇല്ല. തൊട്ടടുത്തിരുന്ന ശ്രീനാഥിൻ്റെ മറുപടി കണ്ടതും അത്ര സമയം പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിച്ചുകൊണ്ടിരുന്ന അമൃതയുടെ മുഖം അമാവാസി പോലെ ഇരുണ്ടു. അവൾ ഫോൺ ബെഡിലേക്ക് വെച്ച് അവിടെ നിന്നും എഴുന്നേറ്റു. നീ എങ്ങോട്ടാ അമ്മോ? ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഉച്ചയ്ക്ക് ഉണ്ണണ്ടേ? അമ്മയും അച്ഛനും അടുക്കളയിൽ പൊരിഞ്ഞ പണിയില്ല. എല്ലാ വിവാഹ വാർഷികത്തിനും അവരുടെ വക സദ്യ പതിവുള്ളതല്ലേ, ഞാനും പോയി കൂടട്ടെ. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ അച്ഛനും അമ്മയും നല്ല പണിയിലായിരുന്നു. അമ്മ പാചകത്തിലും അച്ഛൻ തേങ്ങാ ചിരക്കുന്ന തിരക്കിലുമായിരുന്നു. എന്താ മോളെ, അമ്പലത്തിൽ പോയി നല്ലോണം പ്രാർത്ഥിച്ചോ? ആ അമ്മേ. കൊത്തിയരിയാനുള്ള ക്യാബേജ് കയ്യിലെടുത്തുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. പ്രാർത്ഥിക്ക്, ദൈവം വിചാരിച്ചാൽ നടക്കാത്തത് എന്താ കുട്ടിയുള്ളത്? ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അടുത്ത വർഷം ആകുമ്പോഴേക്കും ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണും. അവർ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. എന്താ യശോദേ, നല്ലൊരു ദിവസമായിട്ട് കുട്ടി വിഷമിപ്പിക്കുകയാണോ നീ? തേങ്ങ ചിരകിക്കൊണ്ടിരിക്കവേ അയാൾ അവരെ ശകാരിച്ചു. അല്ല കൃഷ്ണേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിലും വൈകി കിട്ടുമ്പോഴേ എന്തിനും മാധുര്യം കൂടുകയുള്ളൂ. അവർ അവളെ സമാധാനിപ്പിക്കും മട്ടിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലികൾ തുടർന്നു. അവരത് പറഞ്ഞെങ്കിലും അവളുടെ മനസ്സ് നിറയെ ശ്രീനാഥ് പറഞ്ഞ കാര്യമായിരുന്നു. അവൾക്കറിയാത്തതൊന്നും എൻ്റെ ജീവിതത്തിലും എനിക്കറിയാത്തതൊന്നും അവളുടെ ജീവിതത്തിലുമില്ല. ശ്രീയേട്ടൻ എത്ര ആത്മവിശ്വാസത്തോടെയാണ് അത് പറഞ്ഞത്. ശരിക്കും തൻ്റെ ജീവിതത്തിൽ നടന്നതെല്ലാം ശ്രീയേട്ടനോട് താൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. തൻ്റെ ഭർത്താവിനോടെന്നല്ല, ഈ ലോകത്ത് മറ്റാർക്കും അറിയാത്തൊരു രഹസ്യം തൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ആലോചനയിൽ മുഴുകിക്കൊണ്ട് കാബേജ് കൊത്തി നുറുക്കവേ പെട്ടെന്ന് ക്യാബേജിന് പകരം അവളുടെ വിരലിലൊന്ന് വെട്ടുകൊണ്ടു. പെട്ടെന്നുണ്ടായ വേദനയിൽ അവളുടെ അമ്മയെന്നുള്ള വിളി കേട്ടപ്പോഴേക്കും അച്ഛനും അമ്മയും അത് ശ്രദ്ധിച്ചു. വിരലിൽ നിന്നും ചോര നിർത്താതെ ഒഴുകുകയായിരുന്നു. എന്താ മോളെ, ശ്രദ്ധിക്കണ്ടേ? പണിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം, നീ പോയി റെസ്റ്റ് എടുക്ക്. അച്ഛനും അമ്മയും വെപ്രാളമായി. അവരുടെ ശബ്ദം കേട്ടാണ് ശ്രീനാഥും അവിടേക്ക് ഓടി വന്നത്. നിനക്കൊന്ന് ശ്രദ്ധിച്ചുകൂടെ അമ്മു? ഈ ഇടയായി നിനക്കൊരു ശ്രദ്ധയുമില്ല. എവിടെയാണ് മൈൻഡ്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവൻ വന്ന പാടെ ശകാരം തുടങ്ങി. നീ ഇനി അവളെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കാതെ എന്തെങ്കിലും മരുന്ന് വെച്ച് കെട്ട് ശ്രീകുട്ടാ. കണ്ടില്ലേ ചോര പോണത്? പിന്നെ അവനൊന്നും മിണ്ടിയില്ല. അവളെ മുറിയിലെ കട്ടിലിൽ കൊണ്ടിരുത്തി മരുന്ന് വെക്കാൻ തുടങ്ങി. ശ്രീയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഗൗരവത്തോടെ അവൾ പറഞ്ഞു. എന്താ? ഞാൻ ശ്രീയേട്ടനിൽ നിന്നും മറച്ചു വച്ച ഒരു കാര്യമുണ്ട്. എന്താണത്? അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. കുറേ വട്ടം ഞാൻ ശ്രമിച്ചതാണ് ശ്രീയേട്ടനോട് മാത്രം ഇത് തുറന്നു പറയാൻ. ഒരുപക്ഷെ അതെനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ നെഞ്ചിലെ ഈ ഭാരം കുറച്ചെങ്കിലും കുറഞ്ഞു കിട്ടിയേനെ. ഒരു നിമിഷം നിർത്തി അവൻ്റെ മുഖം നോക്കാതെ തന്നെ അവൾ തുടർന്നു. ശ്രീയേട്ടൻ എന്നോട് പലവട്ടം ചോദിച്ചിട്ടില്ലേ എനിക്കെന്താ സ്വന്തം വീട്ടിലേക്ക് പോകാൻ മടിയെന്ന്? സാധാരണ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം വീട്ടിലേക്ക് പോകാൻ ഒരവസരം കാത്തു നിൽക്കും. പക്ഷേ ഇവിടെ അമ്മയും അച്ഛനും ശ്രീയേട്ടനും ഒക്കെയും നിർബന്ധിച്ചിട്ടാണ് എന്നെ പറഞ്ഞയക്കാറ്. ഏതൊരു പെൺകുട്ടിക്കും താൻ ജനിച്ചു വളർന്ന വീട് തന്നെയാണ് സ്വർഗം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് നരകമാണ് ശ്രീയേട്ടാ. ഞാൻ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു നരകം. കുഞ്ഞുനാൾ മുതൽ അങ്ങനെ ഒരു നരകത്തിൽ ജീവിച്ചത് കൊണ്ടാവാം വിവാഹശേഷം എനിക്ക് ഇതുപോലെയൊരു സ്വർഗം തന്നത്. എന്താ അമ്മു നീ പറഞ്ഞു വരുന്നത്? എന്ന് മുതലാണ് എനിക്ക് എൻ്റെ വീട് നരകമാകാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ഞാനൊരു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണെന്ന് പറയാം. ഒരു ബാലികയിൽ നിന്ന് പെൺകുട്ടിയിലേക്കുള്ള വളർച്ച എൻ്റെ ശരീരം പ്രകടമാക്കി തുടങ്ങിയ നാൾ മുതൽ. ഒരു ചെറിയ ഓല വീടായിരുന്നു അന്ന് ഞങ്ങളുടേത്. ഒറ്റമുറി. അമ്മയും അച്ഛനും ഞങ്ങൾ രണ്ട് പെൺമക്കളും ഒരുമിച്ചാണ് അന്നൊക്കെ കിടന്നിരുന്നത്. ഞങ്ങൾ രണ്ട് പെൺമക്കൾ കൂടെ കിടക്കുന്നുണ്ടെന്ന ബോധമില്ലാതെയായിരുന്നു അച്ഛനും അമ്മയും അവരുടെ ദാമ്പത്യ ജീവിതം പൂർണ്ണമാക്കിയിരുന്നത്. പല രാത്രികളിലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ശബ്ദങ്ങൾ എൻ്റെ ഉറക്കത്തെ തച്ചുടച്ചിട്ടുണ്ട്. ഇവർക്ക് നാണമില്ലേ മക്കളുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ചെയ്യാനെന്ന് എൻ്റെ കുഞ്ഞു മനസ്സ് പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ ചേച്ചിയും ആ ശബ്ദങ്ങൾ കേട്ട് ഞെട്ടി ഉണരാറുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ ചോദിച്ചിട്ടില്ല. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും ലൈംഗിക ബന്ധത്തെപ്പറ്റി എന്ത് ചോദിക്കാനാണ്? ഇനി അഥവാ അവൾ അറിഞ്ഞാൽ വഴക്ക് പറഞ്ഞാലോ? അത് ഭയന്ന് ഞാൻ അന്നത് ഉള്ളിലൊതുക്കി. കോണ്ടത്തിൻ്റെ പാക്കറ്റുകൾ ഞാൻ ആദ്യമായി കാണുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അന്നതെനിക്ക് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
എന്നെ പ്രസവിച്ചതിന് ശേഷം അമ്മ പ്രസവം നിർത്തിയിരുന്നില്ല എന്നും ഇനിയൊരു ഗർഭം ഉണ്ടാകാതിരിക്കാനാണ് അത് ഉപയോഗിച്ചിരുന്നതെന്നും പിന്നീട് വലുതായപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഉപയോഗശേഷം അവിടെ ഇവിടെയും കിടന്നിരുന്ന പാക്കറ്റിൻ്റെ പുറമേ നഗ്നചിത്രങ്ങൾ അന്നും ഏറെ എന്നെ അസ്വസ്ഥമാക്കിയിരുന്നു. അതേപ്പറ്റി ആരോടെങ്കിലും ചോദിക്കാനും പേടിയായിരുന്നു. അന്ന് ആ രാത്രി ഞങ്ങൾ ഉറങ്ങിയെന്ന് കരുതിയാണ് അച്ഛൻ തൻ്റെ ആവശ്യത്തിനായി അമ്മയെ സമീപിച്ചത്. എന്നാൽ താല്പര്യമില്ലാത്ത മട്ടിൽ അമ്മ കൈതട്ടി മാറ്റിയത് ഇറയത്ത് തൂക്കിയിട്ടിരുന്ന ചിമ്മിനി വിളക്കിൻ്റെ വെട്ടം ഓലക്കീറിൻ്റെ വിടവിലൂടെ വന്നതുകൊണ്ട് ഞാൻ കണ്ടിരുന്നു. ഒരു തരത്തിലും രക്ഷയില്ലെന്ന് അച്ഛന് മനസ്സിലായിട്ടാകണം പിന്നീട് അതിനുള്ള ശ്രമം ഉണ്ടായില്ല. അപ്പോഴാണ് ദാഹം തോന്നി ഞാൻ വെള്ളം വേണമെന്ന് പറഞ്ഞത്. അമ്മ വെള്ളമെടുത്ത് തന്നപ്പോൾ അത് കുടിച്ച് കിടക്കാനൊരുങ്ങി എന്നോട് അച്ഛൻ അച്ഛൻ്റെ അടുത്ത് കിടന്നോളാൻ പറഞ്ഞു. അമ്മയും നിർബന്ധിച്ചപ്പോൾ പിന്നെ ഞാൻ മടിച്ചില്ല. കാരണം എൻ്റെ അച്ഛനല്ലേ എന്നെ ഏറ്റവും അധികം സംരക്ഷിക്കേണ്ടയാൾ. ഞാൻ ചെന്ന് കിടന്നതും അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചു. ഒരച്ഛൻ്റെ സ്നേഹമായേ ഞാനതിനെ കണ്ടുള്ളൂ. പക്ഷെ പിന്നീടാണ് ഞാൻ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ അവിടെ നടന്നത്. അച്ഛൻ എൻ്റെ വസ്ത്രങ്ങൾ മാറ്റി മേലാകെ കൈയോടിച്ചു. നെഞ്ചിൽ മാറി മാറി അമർത്തിക്കൊണ്ടേയിരുന്നു. പാവാട പൊക്കി അടിവസ്ത്രത്തിന് മുകളിലൂടെ ജനനേന്ദ്രിയത്തിൽ കൈയമർത്തി. ഒരു നിമിഷം ഞാൻ പകച്ചുപോയി. എനിക്ക് ജന്മം തന്ന എൻ്റെ അച്ഛൻ തന്നെയാണോ എന്ന് ഞാൻ സംശയിച്ചു. ഇല്ല, ഇതൊരിക്കലും ഒരച്ഛൻ്റെ സ്നേഹപ്രകടനമല്ല. ഒരു നിമിഷം ഞാൻ പകച്ചുപോയി. ഇനി എന്താണ് ചെയ്യുക? പെട്ടെന്ന് ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കിടന്നോളാമെന്ന് പറഞ്ഞ് ഉറങ്ങിക്കിടന്ന ചേച്ചിയുടെ അപ്പുറത്തേക്ക് ഞാൻ മാറിക്കിടന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയെങ്കിലും അന്നേരം അയാൾ ഒന്നും അറിയാത്ത മട്ടിലാണ് കിടന്നത്. എനിക്കന്ന് ഉറക്കെ നിലവിളിക്കാൻ തോന്നി. അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് അമ്മയോട് പറഞ്ഞ് കരയാൻ തോന്നി. പക്ഷെ പേടിയായിരുന്നു. അമ്മയെ കിട്ടാത്തതുകൊണ്ട് തൻ്റെ കാമം തീർക്കാൻ ഒരച്ഛൻ മകളുടെ ശരീരത്തെ ആശ്രയിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളായി മാറി അയാൾ. പിറ്റേന്ന് രാവിലെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അയാൾ എന്നോട് പെരുമാറി. പക്ഷേ ഒരു അച്ഛനെന്ന നിലയിൽ അയാളെ കാണാനോ അംഗീകരിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. അയാളെ തൊടാൻ പോലും പിന്നീട് എനിക്ക് അറപ്പായി. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അയാൾ അടുത്തു വരുന്നത് പോലും പിന്നീട് എനിക്ക് ഭയമായി. ആ ട്രോമ ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. വലുതാകും തോറും അച്ഛനെ അനുസരിക്കാത്ത, തറുതല പറയുന്ന ഒരമ്മുവിനെ മാത്രമേ അമ്മയ്ക്കറിയാവൂ. എൻ്റെ നെഞ്ചിലെരിയുന്ന തീ എന്താണെന്ന് ഒരിക്കലും അമ്മയ്ക്കറിയില്ല. ഇന്ന് ആ മനുഷ്യന് പ്രായമായി. മക്കളെ കാണണമെന്ന് ഇടയ്ക്ക് പറയാറുണ്ടത്രേ. പക്ഷെ എത്ര പ്രായമായാലും നിസ്സഹായനായാലും എൻ്റെ മനസ്സിൽ അയാൾക്ക് അച്ഛനെന്ന സ്ഥാനം ഒരിക്കലുമില്ല. അമ്മോ, നീ എന്തായി ആലോചിക്കുന്നേ?
കുറേ നേരമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. ശ്രീനാഥ് തട്ടി വിളിച്ചപ്പോഴാണ് ചിന്തയിൽ നിന്നും അവൾ ഉണർന്നത്. അപ്പോൾ ഇതൊന്നും താൻ ശ്രീയേട്ടനോട് പറഞ്ഞില്ലേ? മതി ചിന്തിച്ചത്. മരുന്ന് വെച്ചിട്ടുണ്ട്, നീ കിടന്നോ. അടുക്കളയിലേക്ക് ഞാൻ പോയിക്കൊള്ളാം. ശ്രീനാഥ് മുറിവിട്ടിറങ്ങിയതും അവൾ കട്ടിലിൽ കിടന്നു. അന്നേരം മിഴികൾ തുളുമ്പിക്കൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അമ്മ ഭക്ഷണമെല്ലാം പൊതികളിലാക്കി അമൃതയുടെ അച്ഛനും അമ്മയ്ക്കും കൊണ്ടുകൊടുക്കാൻ പറഞ്ഞത്. മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ ശ്രീനാഥിനൊപ്പം പുറപ്പെട്ടത്. അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറേ നാളായില്ലേ മോനെ? ഞങ്ങൾക്ക് ഇവരല്ലേ ഉള്ളൂ. ഇവരുടെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ കൂടി വയ്യ. 2 ദിവസം മോളിവിടെ നിൽക്കട്ടെ, അതങ്ങേർക്കും ഒരു ആശ്വാസമാകും. അമ്മ അത് പറയുമ്പോൾ സമ്മതിക്കില്ലേ ശ്രീയേട്ട എന്നവൾ മനസ്സിൽ പറഞ്ഞു. അതിനെന്താ അമ്മേ, അവൾ ഇവിടെ നിൽക്കട്ടെ, ഞാൻ 2 ദിവസം കഴിഞ്ഞു വരാം. അതും പറഞ്ഞ് ശ്രീനാഥ് പോയപ്പോൾ അവർ അവളെയും കൂട്ടി പോയത് അച്ഛൻ്റെ അടുത്തേക്കാണ്. അവളെ കണ്ടതും ശോഷിച്ചു തുടങ്ങിയ കൈകൾ കൊണ്ട് അവളുടെ കൈ മുറുകെ പിടിച്ച് അയാൾ തേങ്ങിക്കരഞ്ഞു. അത് കണ്ടതും അമ്മയും കരഞ്ഞു. അവൾ മാത്രം പാറ പോലെയിരുന്നു. ആ കൈകൾ ഇപ്പോഴും തന്നെ സ്പർശിക്കുമ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത അസ്വസ്ഥത തോന്നി, വെറുപ്പ് തോന്നി. അവിടെ നിന്നും ഒന്നും മിണ്ടാതെ സ്വന്തം മുറിയിൽ വന്ന് കിടക്കുമ്പോൾ അവൾ തിരിച്ചറിഞ്ഞു, താൻ മരിക്കുവോളം തൻ്റെ ഉള്ളിൽ ഈ കാര്യങ്ങൾ ആരോടും പറയാനാകാതെ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്ന്. ഒരുപക്ഷെ തൻ്റെ ചേച്ചിക്കും ഉണ്ടായിരിക്കുമോ ഇതുപോലെയൊരു അനുഭവം? ഉണ്ടാവാം. ആരോടും പറയാനാവാതെ ജീവൻ നിലനിൽക്കുന്ന കാലം വരെ മനസ്സിനെ നോവിക്കാൻ പാകത്തിൽ ഒരനുഭവം ഓരോ പെൺകുട്ടിയുടെ ജീവിതത്തിലും ഉണ്ടായേക്കാം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.